ഈ അടുത്ത കാലത്താണല്ലോ മലയാള സിനിമയിൽ റിയലിസ്റ്റിക് സിനിമകൾ പറഞ്ഞു തുടങ്ങിയത്. അതിൽ റിയലിസ്റ്റിക് സിനിമകളുടെ വരവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഒരു ചിത്രം പെട്ടെന്ന് ഓർമ്മ വരും, മഹേഷിന്റെ പ്രതികാരം. ആ ചിത്രത്തിലൂടെ റിയലിസ്റ്റിക്കായ സിനിമകൾ പറഞ്ഞു തുടങ്ങുകയും അതിന്റെ മേക്കറായ ദിലീഷ് പോത്തനെ നമ്മൾ വളരെയേറെ ആരാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾക്കൊക്കെ അങ്ങനെ ഒരു ടച്ചുണ്ട്. എന്നാൽ റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും ഒന്ന് മാറി സഞ്ചരിക്കാൻ ഒരുങ്ങുന്ന ദിലീഷ് പോത്തനെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. അങ്ങനെ ഒരു മാറ്റത്തിന് അദ്ദേഹം ഒരുങ്ങാൻ പോകുന്നു. സാധാരണ അദ്ദേഹത്തിന്റെ റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും മാറിയിട്ട് മറ്റൊരു പരീക്ഷണത്തിന് അദ്ദേഹം ഒരുങ്ങുകയാണ്. ഇത് റിയലിസ്റ്റിക്കും പക്ഷേ എന്നാൽ മറ്റ് ചില പുതിയ ഘടകങ്ങളും ചേർത്തുള്ള സിനിമയെന്നാണ് പറയാൻ കഴിയുന്നത്. നടനും സംവിധായകനും നിർമ്മാതാവും എല്ലാമായും കയ്യടി നേടിയിട്ടുള്ള ആളാണ് ദിലീഷ് പോത്തൻ. ദിലീഷ് പോത്തൻ എന്നാൽ മലയാളികൾക്ക് പോത്തേട്ടനാണ്. ദിലീഷിന്റെ സിനിമകളിലെ പോത്തേട്ടൻ ബ്രില്യൻസ് തേടി അലയുന്നത് സിനിമാ പ്രേമികൾക്ക് ഹരമാണ്. ഫിലിം മേക്കിങ്ങിലെ സ്റ്റീരിയോ ടൈപ്പുകളെ ബ്രേക്ക് ചെയ്ത് കൂടുതൽ റിയലിസ്റ്റിക്കായി മാറ്റിയ സംവിധായകനാണ് ദിലീഷ്. അത്തരത്തിൽ പലർക്കും പ്രചോദനമാണ് ദിലീഷ് പോത്തൻ. തന്റെ സിനിമകൾ ജീവിതവുമായി ഇത്ര അടുത്ത് നിൽക്കാനുള്ള കാരണമായി ദിലീഷ് പോത്തൻ ചൂണ്ടിക്കാണിക്കുന്നത് തന്റെ അച്ഛനെയാണ്. അച്ഛനൊപ്പം വരുന്ന സിനിമ കണ്ടിരുന്ന കുട്ടിക്കാലത്ത് അദ്ദേഹം നടത്തിയിരുന്ന വിമർശനങ്ങൾ ദിലീഷിന്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. കുട്ടിക്കാലം മുതലേ ഒരുപാട് സിനിമകൾ കാണും. എന്റെ സിനിമാ ഭ്രാന്ത് കുറയ്ക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് സിനിമ കാണുമ്പോഴടക്കം അച്ഛൻ സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ സിനിമയിൽ മാത്രമേ നടക്കൂ, ജീവിതത്തിൽ നടക്കില്ല എന്നൊക്കെ പറയും. റിയലിസത്തെ അപ്ലൈ ചെയ്തുകൊണ്ടാകും സംസാരിക്കുക. എനിക്ക് സിനിമയോടുള്ള ഭ്രാന്ത് ഒന്ന് മാറ്റുക എന്നതാകും അച്ഛന്റെ ഉദ്ദേശം. പക്ഷേ കുറെ കാലം അതിങ്ങനെ കേട്ട് എനിക്ക് ട്രോമയായി. ഇപ്പോഴും സിനിമ കാണുമ്പോൾ എന്തെങ്കിലും മോശം സീൻ വരുമ്പോൾ ഇപ്പോൾ അച്ഛൻ അപമാനിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നാറുണ്ട്. കുട്ടിക്കാലത്ത് എന്റെ സിനിമാ ഭ്രാന്തിന് വീട്ടിൽ നിന്നും പിന്തുണ കിട്ടിയിരുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. സത്യത്തിൽ തുറന്നൊരു പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിൽ ജോലിയൊക്കെ കിട്ടി. വീട്ടുകാർ സന്തോഷിച്ചിരുന്ന സമയത്താണ് ഞാൻ ജോലി രാജിവെച്ച് നാട്ടിലേക്ക് വരുന്നത്. ഒരു വർഷത്തെ ബ്രേക്ക് വേണം എന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് വരുന്നത്. അത് രണ്ടായി, മൂന്നായി, നാലായി. അതോടെ വീട്ടിൽ നിന്നുള്ള പ്രഷറും ആരംഭിച്ചു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നും പിന്മാറില്ലെന്ന് അവർക്ക് മനസ്സിലായി. അത് മുതൽ ശക്തമായ പിന്തുണ ലഭിച്ചു തുടങ്ങി എന്നാണ് ദിലീഷ് പോത്തൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ റിയലിസ്റ്റിക് സിനിമ മേക്കിംഗ് ഇന്ന് മലയാളികൾ ആഘോഷിക്കുമ്പോൾ എന്നാൽ ആ റിയലിസ്റ്റിക്കിൽ ഒരു മാറ്റം എന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ദിലീഷ് പോത്തന്റെ ഇനി വരാൻ പോകുന്ന സിനിമ മോഹൻലാലുമായിട്ടാണെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞു. അതെ, അണിയറയിൽ ആ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ചിത്രത്തിന്റെ സ്ട്രോങ് റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ നമുക്ക് ദിലീഷ് പോത്തന്റെ ഡയറക്ഷനിൽ മോഹൻലാലിനെ കാണാൻ കഴിയും. ദിലീഷ് പോത്തന്റെ നാലാമത്തെ ഡയറക്ഷൻ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വതസിദ്ധമായ ദിലീഷ് പോത്തന്റെ റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും ഒരു വ്യത്യാസം ഇത്തവണ മോഹൻലാൽ സിനിമയിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. റിയലിസ്റ്റിക് സിനിമാറ്റിക് സമീപനത്തിന് പേരുകേട്ട ഒരു അപാര കഴിവുള്ള ക്രാഫ്റ്റ്മാൻ തന്റെ ആദ്യ വാണിജ്യ ആക്ഷൻ സബ്ജക്ട് ഒരുക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതെ, ദിലീഷ് പോത്തൻ തന്നെയാണ് ആ ഒരു മാറ്റത്തിന് ഒരുങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതെന്ത് മാറ്റമാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. അതും ഒരു ഇതിഹാസ നടനും വഴക്കമുള്ള ആക്ഷൻ ഹീറോയെ നായകനാക്കി, സാക്ഷാൽ മോഹൻലാലിനെ നായകനാക്കി ദിലീഷ് പോത്തൻ ഒരു ഗംഭീര ആക്ഷൻ സിനിമ ഒരുക്കാനുള്ള ഒരുക്കത്തിൽ. ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ കൗതുകങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. ദിലീഷ് പോത്തന്റെ ഈ മാറ്റം ശരിക്കും ഞെട്ടിപ്പിക്കുമോ? നമ്മുടെ ലാലേട്ടന്റെ ഈ മാച്ചോ കഴിവുകൾ ദിലീഷ് എങ്ങനെ പുറത്തെടുക്കുമെന്ന് കാണാൻ ആവേശമുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിനൊപ്പം ഇവർ പങ്കുവയ്ക്കുന്നത്. ആരാധകർക്ക് ഇതൊരു പുതിയ റിപ്പോർട്ട് തന്നെയാണ്. പക്ഷേ കേട്ടപ്പോൾ തന്നെ വളരെയേറെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള റിപ്പോർട്ടായി മാറുകയാണ്. കാരണം ദിലീഷ് പോത്തന്റെ റിയലിസ്റ്റിക് സിനിമകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ക്രാഫ്റ്റ് നമുക്കറിയാം. ആ ക്രാഫ്റ്റിലേക്ക് മോഹൻലാൽ എത്തണമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരെല്ലാം പറഞ്ഞത്. പക്ഷേ അതല്ല, മറ്റൊരു ഗംഭീര പരീക്ഷണത്തിന് തന്നെ ഒരുങ്ങുകയാണ് ദിലീഷ് പോത്തൻ. മോഹൻലാലിനെ വെച്ച് ആദ്യ വാണിജ്യ ആക്ഷൻ സബ്ജക്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന ദിലീഷ് പോത്തനെ തന്നെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.